നമസ്കാരം എല്ലാവർക്കും, JP media 5ലേക്ക് സ്വാഗതം. ഞാനിപ്പം നിൽക്കുന്നത് രണ്ട് സ്റ്റേറ്റിലാണ്, ക്യൂൻസ്ലാൻഡ്, NSW. ഒരു മണിക്കൂർ വ്യത്യാസമാണ് രണ്ട് കാല് തമ്മിൽ. ഇതാണ് സ്റ്റേറ്റ് ബോർഡർ. അതിന്റെ സ്കോപ്പുമാണ് കാണുന്നത്. അതായത് ഈ സിറ്റിയുടെ ഈ ഭാഗം ന്യൂ സൗത്ത് വെയിൽസ് ആണ്. ഈ കാണുന്നത് ക്യൂൻസ്ലാൻഡാണ്. അതിന്റെ സ്റ്റേറ്റ് ബോർഡറാണ് ഈ കാണുന്നത്. ഈ ലൈനാണ് ഈ സ്റ്റേറ്റ് തമ്മിൽ തിരിക്കുന്നത്. ടൈമിൽ ഒരു മണിക്കൂർ വ്യത്യാസമുണ്ട്. ന്യൂ സൗത്ത് വെയിൽസും ക്യൂൻസ്ലാൻഡും തമ്മിൽ വേർതിരിക്കുന്ന ഈ TWEED HEADS എന്ന് പറയുന്ന ഈ സിറ്റിയിൽ വന്ന് താമസിച്ചാൽ നമുക്ക് ആയുസിൽ ഒരു മണിക്കൂർ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അത് ഞാൻ ഈ മൊബൈലിൽ ഞാനതിന്റെ സമയം കാണിക്കാം, ഈ ലൈന്റെ അപ്പുറത്തോ ഇപ്പുറത്തോ ഉള്ള. അത് ക്യൂൻസ്ലാൻഡിലെ ടൈമാണ്, NSWലെ ടൈം. അതായത് ഇതുപോലൊരു ലൈൻ വരച്ച് ലൈന്റെ അപ്പുറം ഇപ്പുറയും ഈ ടൈം മാറുന്നത് കാണുന്നത് എന്റെ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമാണ്. പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട് രാജ്യങ്ങൾ തമ്മിലും ഇങ്ങനെ ടൈം മാറുന്നത് എങ്ങനെയാണെന്നുള്ളത്. അത് കാണാൻ സാധിച്ചു, നിങ്ങളെയും കാണിക്കാൻ പറ്റി. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ thank you.